രക്തം പുരണ്ട ചന്ദ്രന്റെ കീഴിൽ മറഞ്ഞിരിക്കുന്ന ഗ്രാമമായ എൽഡോറിൻ ശക്തമായ ഒരു മന്ത്രവാദിനിയുടെ ശാപം ഭൂമിയിൽ പരന്നു. നദികൾ വറ്റിപ്പോയി, വിളകൾ ഉണങ്ങി, ഗ്രാമീണരുടെ ഹൃദയങ്ങളിൽ ഇരുട്ട് നിറഞ്ഞു. കറുത്ത മുടിയും നീലക്കുപ്പായവും തവിട്ടുനിറമുള്ള ബൂട്ടുകളുമുള്ള 14 വയസ്സുള്ള കായൽ എന്ന ആൺകുട്ടിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. കായലിന്റെ ഇളയ സഹോദരി ലിയോറയ്ക്ക് ശാപം പിടിപെട്ടു. അവളുടെ സ്വർണ്ണമുടി മങ്ങിയിരുന്നു, അവളുടെ പച്ച കണ്ണുകൾക്ക് തിളക്കം നഷ്ടപ്പെട്ടു. നിരാശനായ കായൽ ഒരു പഴയ ഐതിഹ്യത്തെ അന്വേഷിച്ചു. എവർസ്പെയർ പർവ്വതത്തിന് മുകളിൽ വസിക്കുന്ന ഒരു ഡ്രാഗൺ, അതിന്റെ ഒരൊറ്റ കണ്ണുനീർ പോലും ഏത് ഇരുണ്ട മന്ത്രത്തെയും തകർക്കും. എന്നിരുന്നാലും യാത്ര അപകടകരമായിരുന്നു, കാരണം പർവ്വതത്തിന് കാവൽ നിൽക്കുന്നത് നൈറ്റ് ഫാങ് എന്ന കടുത്ത ചെന്നായായിരുന്നു. കായൽ വിചിത്രമായ വനത്തിലേക്ക് പോയി. അവിടെ കാറ്റ് ഒരു പിറുപിറുക്കുന്ന പ്രേതത്തെപ്പോലെ അലറി. ഇരുട്ടിൽ നിന്ന് ഒരു നിഴൽ ചാടിയെഴുന്നേറ്റു. സൈറൻ, നൈറ്റ് ഫാങ്, വെള്ളി മുടിയും കറുത്ത കുപ്പായവും തുളുമ്പുന്ന ചുവന്ന കണ്ണുകളുമുള്ള ഒരു മനുഷ്യൻ. സൈറൻ അലറി, ധൈര്യം തെളിയിക്കാതെ ആരും ഈ പാത മുറിച്ചുകടക്കുന്നില്ല. കായൽ തന്റെ മരവടിയിൽ പിടിച്ച് എഴുന്നേറ്റുനിന്നു പ്രഖ്യാപിച്ചു, എന്റെ സഹോദരിയെ രക്ഷിക്കാൻ ഞാൻ ഡ്രാഗണിന്റെ കണ്ണുനീർ തേടുന്നു. സൈറന്റെ ചുവന്ന കണ്ണുകൾ ഒരു നിമിഷത്തേക്ക് മൃദുലമായി. പലരും ശ്രമിച്ചു, പക്ഷേ ആരും തിരിച്ചെത്തിയില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ ധൈര്യശാലിയാണെങ്കിൽ നിഴലുകളുടെ പരീക്ഷണത്തെ അഭിമുഖീകരിക്കണം. കായൽ സംസാരിക്കുന്നതിനു മുമ്പ് അവന്റെ താഴെയുള്ള നിലം വിണ്ടുകീറി, അവൻ ഇരുട്ടിന്റെ അഗാധഗർത്തത്തിൽ വീണു. ശബ്ദങ്ങൾ അവന്റെ ചെവിയിൽ സംശയങ്ങൾ മന്ത്രിച്ചു, പക്ഷേ കായൽ മുഷ്ടി ചുരുട്ടി. ഞാൻ വഴങ്ങില്ല. അവന്റെ ഹൃദയത്തിന്റെ ദൃഢനിശ്ചയത്തിൽ നിന്നുള്ള ഒരു പ്രകാശത്തിന്റെ മിന്നലോടെ നിഴലുകൾ അപ്രത്യക്ഷമായി. കെയിൽ ഒരിക്കൽ കൂടി സൈറന്റെ മുന്നിൽ നിൽക്കുന്നു. ചെന്നായ ചിരിച്ചു. നീ പോയി. ഡ്രാഗൺ കാത്തിരിക്കുന്നു. കൈവിരലുകൾ മരവിച്ചു, ശ്വാസം ആഴമില്ലാത്തതുമായി കായൽ പർവ്വതത്തിലെ തണുത്തുറഞ്ഞ പാറക്കെട്ടുകളിൽ കയറി. കൊടുമുടിയിൽ തിളങ്ങുന്ന മരതക ചെതുമ്പലുകളും സ്വർണ്ണ കൊമ്പുകളുമുള്ള ഒരു വലിയ ഡ്രാഗൺ കാത്തിരുന്നു, എവർസ്പിയറിന്റെ രക്ഷാധികാരിയായ സെറാഫിസ്. ഉരുണ്ട ഇടിമുഴക്കം പോലെയുള്ള ശബ്ദത്തിലാണ് സെറാഫിസ് സംസാരിച്ചത്. മനുഷ്യപുത്രാ, നീയെന്തിനാ വന്നത്? വായുവിനായി കിതച്ചുകൊണ്ട് കായൽ ആഴത്തിൽ തലകുനിച്ചു. എന്റെ സഹോദരി ശപിക്കപ്പെട്ടവളാണ്. നിന്റെ കണ്ണുനീരിനു മാത്രമേ അവളെ രക്ഷിക്കാൻ കഴിയൂ. പുരാതനവും ജ്ഞാനിയുമായ ഡ്രാഗണിന്റെ കണ്ണുകൾ കായലിനെ നിരീക്ഷിച്ചു. ഒരു ഡ്രാഗണിന്റെ കണ്ണുനീർ സ്വതന്ത്രമായി നൽകുന്നില്ല, അത് യഥാർത്ഥ ത്യാഗത്തിലൂടെ നേടിയെടുക്കണം.
കായൽ മടിച്ചു, എന്നിട്ട് തന്റെ നീല കുപ്പായം ഒരു ഡ്രാഗണിന്റെ കൂട്ടിൽ വിറയ്ക്കുന്ന ഒരു വിരിപ്പിനു ചുറ്റും പൊതിഞ്ഞു. കുഞ്ഞ് ഡ്രാഗൺ കുലുങ്ങി, ചൂട് അതിന്റെ ചെറിയ ശരീരത്തിലേക്ക് മടങ്ങുന്നു. സെറാഫിസിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ ഒഴുകുകയും നീലക്കല്ല് പോലെ തിളങ്ങുകയും ചെയ്തു. സ്വന്തം പോരാട്ടത്തിൽ പോലും നിങ്ങൾ ദയ കാണിച്ചിട്ടുണ്ട്. നീ പോകൂ, വെളിച്ചം നിന്നെ നയിക്കട്ടെ. കാതുകളിൽ കാറ്റ് ഇരമ്പിക്കൊണ്ട് കേൽ പിന്നോട്ടോടി. ലിയോറ വിളറി അവശയായി കിടന്നു. കായൽ അവളുടെ നെറ്റിയിൽ ഡ്രാഗണിന്റെ കണ്ണുനീർ വച്ചു. ഉടനെ സ്വർണ്ണ വെളിച്ചം അവളെ പൊതിഞ്ഞു. ലിയോറയുടെ പച്ചക്കണ്ണുകൾ വിടർന്നു, അവളുടെ സ്വർണ്ണ മുടി ഒരിക്കൽ കൂടി തിളങ്ങി. കായൽ, അവൾ ചിരിച്ചുകൊണ്ട് മന്ത്രിച്ചു. ശാപം നീങ്ങി, ഗ്രാമം വീണ്ടും പൂത്തുലഞ്ഞു. സൂര്യൻ ഉദിച്ചപ്പോൾ ഗ്രാമത്തിന്റെ അറ്റത്ത് സൈറൻ പ്രത്യക്ഷപ്പെട്ടു. നീ സ്വയം തെളിയിച്ചിരിക്കുന്നു, കായൽ. നിങ്ങൾ എപ്പോഴെങ്കിലും സാഹസികത തേടുകയാണെങ്കിൽ നിഴലുകൾ നിങ്ങളെ സ്വാഗതം ചെയ്യും. തന്റെ യാത്ര തുടങ്ങിയതേയുള്ളൂ എന്നറിയാതെ കായൽ പുഞ്ചിരിച്ചു.